Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur.
കരുവാച്ചേരി മീനാക്ഷിയമ്മ എന്ന വീട്ടമ്മ കഷ്ടജീവിതത്തിനിടയിൽ കുറിച്ചിട്ട ഓർമ്മക്കുറിപ്പുകൾ അവരുടെ ഒന്നാം ചരമവാർഷിക ദിനമായ ജൂൺ 22-ന് ആത്മകഥാരൂപത്തിൽ പുസ്തകമായി വായനക്കാരുടെ കൈകളിലേക്കെത്തി. മീനാക്ഷിയമ്മയുടെ ജന്മനാട്ടിൽ അവർ പഠിച്ച പുത്തൂർ എൽപി സ്കൂളിൽ മ്യൂസിയം രജിസ്ട്രേഷൻ, പുരാവസ്തു ആൻഡ് പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പുസ്തക പ്രകാശനം ചെയ്തു. Retired DIET principal doctor M ബാലൻ പുസ്തകം ഏറ്റുവാങ്ങി. വിവാഹിതയാകുന്നതുവരെയുള്ള 16 വർഷക്കാലത്തെ ജീവിതാനുഭവങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ ഓർമ്മയുടെ താളിയോലയിൽ കുറിച്ചിട്ട കരുവാച്ചേരി മീനാക്ഷിയമ്മയുടെ ആത്മകഥ മകനും റിട്ടയർഡ് പ്രധാനാധ്യാപകനുമായ ഒയോളം നാരായണൻ അമ്മയെഴുത്ത് എന്ന പേരിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ചപ്പോഴാണ് വിലപ്പെട്ട കുറിപ്പുകൾ പുസ്തകമാക്കണമെന്ന് പല ഭാഗത്തു നിന്നും അഭിപ്രായമുയർന്നത്. അതാണിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. എല്ലാ ക്ലാസ്സിലും പഠനത്തിൽ ഒന്നാമതായിരുന്ന മീനാക്ഷിക്ക് ഇളയ സഹോദരങ്ങളെ പരിചരിക്കാനായി ഏഴാം ക്ലാസ്സിൽ പാതി വഴിയിൽ പഠനം നിർത്തേണ്ടി വന്നതിന്റെയും പിന്നീട് പകലന്തിയോളം അമ്മയോടൊപ്പം കാർഷിക ജോലികൾക്ക് പോകാൻ നിർബന്ധിതമായതിന്റെയും ഉൾപ്പെടെ 17-ാം വയസ്സിൽ വിവാഹിതയാകുന്നതുവരെയുള്ള ബാല്യ കൗമാര സ്മരണകളാണ് ഞാൻ പഠിപ്പു തീർന്ന പെൺകുട്ടി എന്ന ഈ ആത്മകഥ. വടക്കേ മലബാറിന്റെ ഗ്രാമനന്മയും സംസ്കാരവും കൂട്ടുകുടുംബ വ്യവസ്ഥിതിയുടെ ശരിതെറ്റുകളുടെ ആഖ്യാനവും വ്യാഖ്യാനവുമെല്ലാം ഒറ്റ നോട്ടത്തിൽ തന്നെ വെളിവാക്കുന്ന ആത്മകഥ നേരറിവിന്റെ ചരിത്ര പാഠം തന്നെയാണ്. വായന ലഹരിയായിരുന്ന മീനാക്ഷി അമ്മയുടെ വായനയെ പരിപോഷിപ്പിച്ച പുത്തൂർ എ.വി. സ്മാരക ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പുസ്തക പ്രകാശന പരിപാടി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ഗോപാലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം എ.എം. ബാലകൃഷ്ണൻ പുസ്തകം പരിചയപ്പെടുത്തി. P Harikumar, K Sivakumar, K Madhu, P Anitha, K Gangadharan, Dhanila G K, Satheesan K, N P Divakaran, Oyolam Narayanan എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി കെ ചന്ദ്രൻ സ്വാഗതവും പ്രസിഡന്റ് എ സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു.